കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ ദൈവം നമുക്ക് തരുന്ന അവസരങ്ങളെല്ലാം നമ്മൾ ഉപയോഗിക്കണം. അത് ഏത് രീതിയിലുള്ളതായാലും കർത്താവിൻ്റെ നാമത്തെ ഉയർത്താൻ നമുക്ക് കിട്ടുന്ന അവസരങ്ങളെ നമ്മൾ മാക്സിമം ദൈവനാമ മഹത്വത്തിനായിട്ട് പ്രയോജനപ്പെടുത്തണം. നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്ന യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിലെ ഇരുപത്തെട്ടാമത്തെ വാക്യം. അനന്തരം സ്ത്രീ പാത്രം വെച്ചിട്ട് പട്ടണത്തിൽ ചെന്ന് ജനങ്ങളോട്, ഞാൻ ചെയ്തതൊക്കെയും എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ വന്ന് കാൺമീൻ, അവൻ പക്ഷേ ക്രിസ്തു ആയിരിക്കുമോ എന്ന് പറഞ്ഞു. ഈ ഭാഗം നമുക്ക് നല്ലോണം അറിയാം. ശമരിയാക്കാരി സ്ത്രീയുമായിട്ട് യേശുവിൻ്റെ സംഭാഷണമാണ് നാലാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. യാക്കോബ് നൽകിയ കിണർ, യാക്കോബ് കുഴിച്ച കിണർ, ആ കിണറിൽ വെള്ളം കോരുവാനായിട്ട് വന്ന ഈ ശമരിയാക്കാരി സ്ത്രീ, യഹൂദന്മാർക്കത് നിഷിദ്ധമാണ്. എന്നാൽ യേശു ചോദിക്കുക, എനിക്ക് കുടിപ്പാൻ വെള്ളം തരുമോ? സുവിശേഷം അറിയിക്കുന്ന ഒത്തിരി മെതേഡുകളുണ്ട്. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തെ ടച്ച് ചെയ്യുന്ന രീതിയിൽ അവരോട് ഇടപെടുവാൻ നമുക്ക് കഴിയണം. കർത്താവ് അവളോട് പറയുന്നത്, ജീവനുള്ള വെള്ളം നിനക്ക് ഞാൻ തരാൻ ആഗ്രഹിക്കുക എന്നുള്ളതാണ്. ഹല്ലേലൂയ. ആ ഭാഗം വായിക്കുമ്പോൾ പതിമൂന്നാം വാക്യം, യേശു അവളോട്, ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും. ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന നീരുറവായിത്തീരും എന്ന് ഉത്തരം പറഞ്ഞു. സ്ത്രീ അവനോട്, യജമാനെ, എനിക്ക് ദാഹിക്കാതെയും ഞാൻ വെള്ളം കോരുവാൻ ഇവിടത്തോളം വരാതെയും ഇരിക്കേണ്ടതിന് ആ വെള്ളം എനിക്ക് തരേണമെന്ന് പറഞ്ഞു. അല്ല, കർത്താവിൽ ആഴമായിട്ട് അവളോട് ഇടപെടുകയാണ്. കർത്താവ് ആഴമായിട്ട് അവളോട് സംസാരിക്കുകയാണ്. സുവിശേഷത്തിന് വാതിൽ തുറക്കുന്നത് എങ്ങനെയാണ്? ആൾക്കാർക്ക് എന്താണോ ആവശ്യമായിട്ടുള്ളത്, അവരുടെ മെയിനായിട്ടുള്ള വിഷയം എന്താണോ അതിനെ തൊട്ട് വേണം സുവിശേഷം പറയാൻ. അവൾ പറയുകയാണ്, എനിക്ക് ആ വെള്ളം വേണം. ഉടനെ കർത്താവ് പറയുകയാ, എൻ്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് വരിക. വീണ്ടും അവളിലേക്ക് കർത്താവ് ഇറങ്ങാനായിട്ട് ശ്രമിക്കുകയാണ്. അവൾ സത്യം പറയുന്നോ ഇല്ലയോ എന്നറിയാൻ. അപ്പോൾ അവൾ പറയുകയാ, എനിക്ക് ഭർത്താവില്ല. കർത്താവ് പറഞ്ഞു, ശരിയാ, നീ പറഞ്ഞ ശരിയാ, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവനോ നിന്റെ ഭർത്താവല്ല. അവളുടെ ലൈഫ് യേശു കർത്താവ് അവിടെ വെളിപ്പെടുത്തുകയാണ്. സുവിശേഷത്തിനകത്ത് ഇന്നലകളിലെ ലൈഫ് പുറത്തു വരും കേട്ടോ. അങ്ങനെ പുറത്തു വരുമ്പോൾ പാപബോധം ഉണ്ടാകുക എന്നാണ് അതിന് പറയുന്നത്. ആമേ. അതുണ്ടായതിന് ശേഷം അതിൽ നിന്ന് വിടുവിക്കാൻ ഒരാൾക്ക് കഴിയുമെന്ന് നമ്മൾ പ്രസൻറ്റ് ചെയ്യുകയാണ്. അത് യേശുവിന് മാത്രമാണ്, അത് യേശുവിന് മാത്രമാണ് കഴിയുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. ആ സഹോദരി നോക്കിയേ, അവളുടെ സത്യം അങ്ങോട്ട് കർത്താവ് പ്രസൻറ്റ് ചെയ്തപ്പോൾ വചനം പറയുന്നു, അവൾ അവൾക്ക് മാത്രമായിട്ട് രക്ഷ അവൾ ഏറ്റെടുത്തില്ല, അവൾക്ക് മാത്രമായിട്ട് ആ രക്ഷയെ സ്വീകരിച്ചില്ല. പിന്നെയോ അവൾ പോകുക, പട്ടണത്തിലോട്ട് പോവുക. ചെന്നിട്ട് ആ സന്തോഷം ആ പട്ടണത്തിൽ മുഴുവനും വിളിച്ചു പറയുന്നു, ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്നോട് പറഞ്ഞ ഒരാളെ ഞാൻ കണ്ടെത്തിക്കുക, വരാമോ? ആ പട്ടണം മുഴുവൻ അവളുടെ വാക്ക് കേട്ടുകൊണ്ട് വരുന്നതാ നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ ആ സുവിശേഷത്തിൻ്റെ വ്യാപ്തി അവിടെ പ്രകടമാകുന്നത്, ആ ദേശത്തിന് മേൽ പകരപ്പെടുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പ്രിയ ദൈവമക്കളെ, എപ്പോഴും നമുക്ക് കർത്താവിനെ ഉയർത്താൻ നമുക്ക് ഒരുങ്ങിയിരിക്കാനായിട്ട് കഴിയും. നമ്മൾ കൊടുക്കുന്നൊരു ട്രാക്റ്റ്, നമ്മൾ പറയുന്നൊരു വചനം, അത് ഹൃദയത്തെ സ്പർശിച്ച് കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ആമേൻ അത് രൂപാന്തരം കൊണ്ടുവരും. ഞങ്ങളുടെ ചർച്ചിൽ ഒരു സഹോദരൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, അദ്ദേഹം ഹോസ്പിറ്റലിലെ ആയുർവേദ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തലയണയുടെ അടിയിലൊരു ഒരു ഒരു സാക്ഷ്യത്തിൻ്റെ ഭാഗം വരുന്നു. അതെടുത്ത് വായിച്ച താൻ കർത്താവിനായിട്ട് ഹൃദയം കൊടുത്തത്. രൂപാന്തരപ്പെടുത്തുന്ന ദൈവമാണ്. പുഴവക്കിൽ അനേകർ സുവിശേഷം കേട്ടെങ്കിലും ഹൃദയം തുറന്ന ലുദിയായുടേതാണ്. സുവിശേഷം അറിയിക്കുക എന്നുള്ളതേ ഉള്ളൂ നമ്മുടെ ഡ്യൂട്ടി. ഹൃദയം തുറന്ന് സഭയോട് ചേർക്കേണ്ടതൊക്കെ കർത്താവിൻ്റെ ഡ്യൂട്ടിയാണ്. കർത്താവ് അത് ചെയ്തിരിക്കും, കർത്താവ് അത് ചെയ്തിരിക്കും. നോക്കിയേ, ഒന്ന്, യേശു ഒരു അവസരം ഉണ്ടാക്കുന്നു, ഇവിടെ ഹൃദയത്തിലേക്ക് സംസാരിക്കാൻ ഹൃദയത്തിലൊരിടമുണ്ടാകുന്നു. ഹൃദയത്തിലിടമുണ്ടാകുമ്പോൾ അവളുടെ ലൈഫ് തുറന്ന് പറയാനായിട്ട് അവൾ ആഗ്രഹിക്കുകയും അതിനെ ബേസ് ചെയ്ത് കർത്താവ് സംസാരിക്കുകയും ദൈവത്തിൻ്റെ കൃപ അവിടെ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ആ ദേശം മുഴുവനും വിടുവിക്കപ്പെടുന്ന നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ സുവിശേഷം അറിയിച്ച് കർത്താവിൻ്റെ വരവിന് വേണ്ടി അനേകരെ നേടിയെടുക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, അങ്ങയുടെ ആഴമേറിയ വ്യക്തമേറിയ ഹൃദ്യമായ ദൈവശബ്ദം അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ചത്. ഈ വചനം ഞങ്ങളെ ഏറ്റെടുക്കുവാണ്. ഈ ദൂതിൻ്റെ മുമ്പിൽ ഞങ്ങളെ സമർപ്പിക്കുകയാണ്. എളിവിനോടൊപ്പം ഈ സന്ദേശത്തിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും യേശുവിൻ്റെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിക്കുന്നു. സകല നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.